താത്ത, ഉണ്ണിയപ്പാണല്ലേ?
ആ, ഉണ്ണിയപ്പാണ്.
ഉണ്ണിയപ്പം എത്ര എണ്ണം ഉണ്ട് അതിൽ?
ഇതിൽ ഒരു 10 രൂപ ഉണ്ട്.
20 എണ്ണം ഉണ്ട് അല്ലേ?
ഉം, ഉം.
20 എണ്ണം. നിങ്ങൾ ആ പണ്ട് ഈ താത്താൻ്റെ വീഡിയോ ഞാൻ ചെയ്താ കേട്ടോ, അല്ലേ?
ആ ആ ആ ആ ഉം.
അങ്ങനെ അതിന് ശേഷം എന്തുണ്ട്?
നല്ല റാഹത്താണ്.
റാത്ത അത്യാവശ്യം കച്ചവടം ഉണ്ട് അല്ലേ?
അത്യാവശ്യം കച്ചവടം ഉണ്ട് ഇപ്പോൾ. ആ, എല്ലാവരും അറിഞ്ഞു, എല്ലാവരും അറിയപ്പെട്ടു.
ആ, അറിയപ്പെട്ടു.
ആ, ഇപ്പോൾ എല്ലാവരും വാങ്ങൽ തുടങ്ങി.
നിങ്ങൾ അങ്ങനെ തുടങ്ങിയല്ലേ?
ഈ സൗണ്ട് കേൾക്കുമ്പോൾ തന്നെ ആൾക്കാർ ചോദ്യം വരുന്നത്, നിങ്ങൾ ആ ഇതിലുള്ളതല്ലേ ഫൈസൽ കോട്ടക്കൽ, ഓരോ വ്ളോഗർ ഫൈസൽ, ഓരോ ചാനലിൽ നിങ്ങളില്ലേ ചോദിച്ച്.
ആ ആ, ഉണ്ട് ചോദിച്ചില്ലേ?
ആ, അത് ചോദിച്ച.
സ്ഥലം പറഞ്ഞു കൊടുക്കി നിങ്ങളെ.
എൻ്റെ സ്ഥലം മമ്പാട് കോളേജിൻ്റെ അടുത്ത്.
കോളേജ്, മമ്പാട് കോളേജിൻ്റെ അടുത്ത്. ഞാൻ വീട്ടിലൊക്കെ ഈ താത്താൻ്റെ വീട്ടിലൊക്കെ പോയതാട്ടാ.
ആ, മമ്പാട് കോളേജിൻ്റെ അടുത്ത്.
പക്ഷെ ഇപ്പം ഈ വരവ് അറിഞ്ഞുകൊണ്ട് വന്നാണ് എൻ്റെ പരീക്ക്.
ആ,
നിങ്ങൾ എന്നെ അറിഞ്ഞാടാ?
അല്ല അല്ല, അല്ല അല്ല അല്ല, അറിയാതെ വന്നതാണ്.
അതാണ് അത്ഭുതം. അതാണ് എനിക്ക് ഭയങ്കര അത്ഭുതമായത്.
അറിയാതെ വന്നതാണ്. ബെല്ലടിച്ചപ്പോഴാണ് മാഷെ കണ്ടത്.
ആ ആ, ഇങ്ങോട്ട് വെക്കി.
മാഷ് വാതിൽ തുറന്നത്.
ആ ആ ആ ആ ഓ, നിറയണ്ട്.
ഇതാണ് സംഭവം. അതൊരു പൊരുത്താണ്, ഒരു പൊരുത്തം.
അപ്രതീക്ഷിതമായിട്ട് വന്നല്ലാത്ത.
അതെ അതെ. ആ, അങ്ങനെ വന്ന് കണ്ടു. അപ്പൊ വീണ്ടും ഞമ്മക്കൊന്നും കൂടി പുതുക്കാനായി.
ആ ആ, അതെ അതെ. നിങ്ങൾ അധ്വാനിച്ച് ജീവിക്കന്നെ. കടമൊക്കെ വീടിയാ ഉണ്ടല്ലേ?
അധ്വാന കടം വീടി വരുന്നുണ്ട്.
ഇനി എത്ര ഉണ്ട് കടം?
കടം ഇനി 1,40,000 ഉണ്ടാവും, ഇത്ര ഉണ്ടാവും.
നിങ്ങളെ ബാപ്പ എന്താ ചെറുപ്പത്തിൽ പറഞ്ഞു പറഞ്ഞേ?
ആ, അധ്വാനിച്ച് ജീവിച്ചാൽ മതി, ഒരാളത്തേക്കും കൈ നീട്ടരുത് എന്നാണ് ഉമ്മാൻ്റെയും ബാപ്പാൻ്റെയും തീരുമാനം.
എന്താ പറഞ്ഞേ? അധ്വാനിച്ച് ആരെ മുന്നിലും തീരുമാനല്ലേ?
ഒരാളോടും കൈ നീട്ടരുത് മക്കളെ, നമ്മൾ അധ്വാനിച്ച് ജീവിച്ച അതാണ് നല്ലത് എന്ന്.
ആ, മാഷാ അല്ലാ. ആണല്ലേ? ഭർത്താവ് മരിച്ചല്ലോ അല്ലേ?
ഭർത്താവ് മരിച്ചതാണ്. മരിച്ചു.
മമ്പാടുന്ന് വരും ഇങ്ങനെ.
ആ, മമ്പാടുന്ന് വരും.
ഇതിപ്പോ ഇന്നിപ്പോ ഇത്രയും കച്ചവടം ആയിട്ടില്ല.
ആ, ഇന്ന് നേരം വൈകി എത്തിയത്.
ആണല്ലേ?
മറ്റേ നേരത്തെ കഴിഞ്ഞ് പോലുണ്ട്.
ഇനിയിപ്പോ എന്ത് ചെയ്യാ? ഇനി എന്തെങ്കിലും
ഇനിയിപ്പോൾ ഇത് നമ്മൾ എടവണ്ണ പാലത്തിൻ്റെ അവിടെ ഒക്കെ വിൽക്കും, അവിടെയൊക്കെ വിൽക്കും.
ആ ആ ആ ആണല്ലേ?
അങ്ങനെ. ആ ആ ഒക്കെ വിൽക്കും.
പാലത്തിന്റെ ബാക്കിയുള്ളത് അല്ലേ?
വിറ്റിട്ടേ ഇത് കഴിഞ്ഞിട്ടേ പോവുള്ളൂ. ആ ആ, ബാക്കിയാവും.
എന്നാലും കച്ചവടം ഇല്ലെങ്കിൽ ബാക്കിയാവും ചെയ്യും.
ആ, കച്ചവടം ബാക്കി വരും. അത് ബാക്കി വെക്കലില്ല, എല്ലാവർക്കും കൊടുത്ത് ഇനി ലാസ്റ്റ് ആകുമ്പോൾ കുറഞ്ഞ വിലക്കൊക്കെയാണ് കൊടുത്തിട്ട് ആ ഒഴിവാക്കി കൊടുക്കും.
ആണല്ലേ? ആടെ ഒഴിവാക്കും. ആണല്ലേ?
ആ ആ, കുറഞ്ഞ വിലക്കൊക്കെ കൊടുക്കും.
കോട്ടക്കൽ വരെ എത്തി നിങ്ങളിപ്പോ അല്ലേ?
ആ, കോട്ടക്കൽ വരെ എത്തി.
എവിടൊക്കെ പോലുണ്ട്?
അരീക്കോട്, കോട്ടക്കൽ, മഞ്ചേരി, അഫ്സത്ത് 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 താത്ത.
പേരെന്തേന്നു? പേര് അഫ്സത്താത്ത അല്ലേ? ഓക്കെ, റാത്തായി. ഇനി എത്ര പാക്കറ്റ് ഉണ്ട്?
പിന്നെ ഉണ്ടാവും കുറച്ചൊരു.
ഒന്ന് എണ്ണി നോക്കാണേ.
ഇതാണ് നമ്മളത്.
18, 19.
ആ, 19 ഉണ്ടല്ലേ?
19 എണ്ണത്തിന് എത്ര വേണ്ടത്?
ആ, അടച്ചോനെയൊക്കെ വാങ്ങാണ്.
എത്ര വേണ്ടത്?
19 എങ്ങനെയാ വെച്ചാൽ 50 ഉറുപ്പ്യ വെച്ചാണ് ഞാൻ കൂട്ടല്.
ആ ആ ആ ആ ആ അപ്പോൾ 20 എണ്ണാണെങ്കിൽ 1000 ഉണ്ടാവും, 1000 ഉറുപ്പ്യ ഉണ്ടാവും.
അപ്പം മാഷ് കൂട്ടിയാക്കി. ആ ആ,
ഏതായാലും ഇപ്പം ഇനി എന്താ ഇല്ലെങ്കിൽ ഞാൻ മേടിച്ചില്ല നിങ്ങൾക്ക് എന്താ വരാൻ പോകണമെന്ന് നിങ്ങൾക്ക് മനസ്സിലായാ?
അതെന്താവോ.
അല്ല, ഞാനിപ്പോൾ ഒന്നോ രണ്ടെണ്ണോ മാത്രം മേടിച്ചു കഴിഞ്ഞാൽ എന്താ സംഭവിക്കുക?
ആ, ബാക്കിയില്ല, ബാക്കി വരും.
ബാക്കി വരും. അപ്പോൾ വരീക്കെത്താൻ വൈകൂലേ?
ആ, ഈത്തപ്പഴമൊക്കെ തിന്നു. വെള്ളം, ചോറ് വേണ്ട, ചോറ് വേണ്ട, വെള്ളമൊക്കെ കുടിച്ചു.
ചോറെന്താ നിങ്ങൾക്ക് വേണ്ടാത്ത? ആണല്ല.
അപ്പം ഇനി
ഏതായാലും ഇൻഷാ അള്ളാ ഈ താത്താൻ്റെ സൗണ്ട് കേൾക്കുമ്പോൾ കേട്ടാ. ഓക്കെ, ഇപ്പോൾ ബാഗ് കാലിയായി.
ആ, അപ്പോൾ ആ ബാഗ് കാലിയായിക്കണ്.
ആയിക്കോട്ടെ.
അപ്പം നിങ്ങൾ ഇതെടുത്തതിൽ വലിയ ഉപകാരമായത്.
ആ ആ
ഇത് ഒക്കെ കഴിഞ്ഞിപ്പോൾ അപ്പം അധ്വാനിച്ച് തിന്നു തന്നെ, അതന്നെ നമുക്ക് സമാധാനം.
ആ എന്നാ നിങ്ങൾ അന്ന് തന്നെ
ഏതായാലും മാഷം കണ്ടിൽ പൊരുത്തം.
എന്തല്ലേ അത്ഭുതമാണ്.
അത്ഭുതമാണ്. ഒരു കുതിർത്ത് എന്ന് പറയാം, അള്ളാന്റെ കുതിർത്ത് എന്ന് പറയാം.
ആ, അള്ളാന്റെ കുതിർത്ത് തന്നെയാണ്.
ഒരു
ഞാൻ ആരെ തുറന്നു നോക്കിയപ്പോ പരിചയമുള്ള പെട്ടെന്ന് എനിക്ക് ഓർമ്മ വന്നില്ല, പിന്നെ ഞാൻ ഓർത്തെടുത്തു.
ഞാനിപ്പോ മാഷ വീടൊന്നും അറിയില്ല, ഒന്നും അറിയില്ല നമുക്ക്. പക്ഷെ പടച്ചോൻ ഒരു കൂട്ടി ചെയ്ത് തന്നതാണ്.
അള്ളാ. ആയിക്കോട്ടെ താത്ത, എനിക്ക് സൗജന്യമായിട്ട് തരാനുള്ള പരിപാടിയാണ് കേട്ടോ, രണ്ട് പാക്കറ്റ്. അതൊന്നും വേണ്ട, നിങ്ങൾ കച്ചവടം.
ഞാൻ പറഞ്ഞു, നിങ്ങൾ രണ്ടെണ്ണം എടുത്ത് വെച്ചു.
ആ ഓക്കെ.
ആയിക്കോട്ടെ എന്നാല്.
ഇനി ചോറ് കഴിക്ക് കുറച്ച്.
ചോറ് വേണ്ട, വേണ്ട.
അതെന്താ നിങ്ങൾ അങ്ങനെ നിർബന്ധം?
ചോറ് വേണ്ട. ചോറ് തിന്നാൻ നടക്കാൻ വയ്ക്കൂല.
അറിയില്ലല്ലേ? ആ.
ഇത് മതി ചോറ്. വേണ്ട.
ആവതുള്ളിടത്തോളം കാലം അധ്വാനിക്കും.
അധ്വാനിച്ചു.
ആണല്ലേ?
നമുക്ക് ആ ശരീരത്തിന് ആരോഗ്യത്തോളം നമ്മൾ അധ്വാനിച്ചു. അസ്സലാമലൈക്കും.
വലൈക്കും സ്ലാം. എന്നാ പൊയ്ക്കോളി.
ആ, എന്നായിക്കോട്ടെ കേട്ടോ, ഞാൻ പോയി.
ഓക്കെ.